വെറൈറ്റി ദോശകളുമായി ചേലക്കരക്കാരുടെ മനം കവരാൻ ദോശ ഡൈൻ ചേലക്കരയിൽ ഉടൻ വരുന്നു. വിവിധ തരം ദോശകൾക്ക് പുറമെ ഊത്തപ്പം, ഇഡലി, ചപ്പാത്തി, പൊറോട്ട തുടങ്ങിയ വിഭവങ്ങൾ ദോശ ഡൈനിൽ ലഭ്യമാക്കുന്നു. രുചിയുടെ ഗുണമേന്മ തൊട്ടറിഞ്ഞ് ഇനി വയർ നിറയ്ക്കുന്നതിനോടൊപ്പം മനസ്സും നിറയ്ക്കാം. Opening shortly. Dosa Dine. Phone 9447670162, 9207404805. ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ chelakkara മേഖലയുടെ നേതൃത്വത്തിൽ പരിസ്ഥിതി വാരാഘോഷം സംഘടിപ്പിച്ചു. വില്ലേജ് ഓഫീസർ PM Rajani വൃക്ഷത്തൈ നട്ട് വാരാഘോഷം ഉദ്ഘാടനം ചെയ്തു.
AKPA Chelakkara മേഖലാ പ്രസിഡന്റ് ദിലീപ് കുമാർ അധ്യക്ഷത വഹിച്ചു.
ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ chelakkara മേഖല ഏകദേശം 100-ൽ കൂടുതൽ മെമ്പറുള്ള chelakkara മേഖലയുടെ ഈ വർഷത്തെ ഒരു പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ ജൂൺ 5 പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് ഒരു വാരാഘോഷം എന്ന രീതിയിൽ നടത്തുന്ന ഈ പ്രോഗ്രാം ആദ്യമായി നമ്മുടെ pazhayannur വടക്കേത്തറ വില്ലേജ് പരിസരം വൃത്തിയാക്കിക്കൊണ്ട് ഒരു ഫലവൃക്ഷം തൈ നട്ടുകൊണ്ടാണ് പ്രവർത്തനം തുടങ്ങിയത്. തുടർന്ന് നമ്മൾ വടക്കേത്തറ LP സ്കൂളിൽ വിത്ത് പേന കുട്ടികൾക്ക് നൽകിക്കൊണ്ട് പ്രവർത്തനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വിത്ത് പേന നൽകിയത് അല്ലെങ്കിൽ നമ്മൾ കളക്ട് ചെയ്തത് thiruvilwamala ബഡ്സ് സ്കൂളിൽ നിന്നാണ്. ബഡ്സ് സ്കൂളിലെ കുട്ടികൾ നിർമ്മിക്കുന്ന വിത്ത് പേനയാണ് നമുക്ക് വടക്കേത്തറ സ്കൂളിൽ നമ്മൾ കൊടുക്കാൻ സാധിച്ചത്. തുടർന്ന് എല്ലാ മാസങ്ങളിലും നമ്മൾ ഓരോരോ പ്രോഗ്രാമുകൾ നമ്മൾ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അടുത്ത മാസം കാളി റോഡ് ഒരു മെഡിക്കൽ ക്യാമ്പ് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അങ്ങനെ പ്രവർത്തനങ്ങളുമായി ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ chelakkara മേഖല മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
pazhayannur വടക്കേത്തറ വില്ലേജ് ഓഫീസ് പരിസരം ശുചീകരണവും വൃക്ഷത്തൈ നടലും നടത്തി. മേഖലാ പ്രസിഡന്റ് ദിലീപ് കുമാർ വടക്കേത്തറ ഗവൺമെന്റ് LP സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് വിത്ത് പേന വിതരണം ചെയ്തു. thiruvilwamala ബഡ്സ് സ്കൂളിലെ വിദ്യാർത്ഥികളാണ് വിത്ത് പേന നിർമ്മിച്ചത്. മേഖലാ സെക്രട്ടറി KC Sunil, ജില്ലാ PRO KC Ajayan, government LP സ്കൂളിലെ ഡെപ്യൂട്ടി HM Anitha തുടങ്ങിയവർ സംസാരിച്ചു.
പരിസ്ഥിതി സൗഹൃദമായ ഇത്തരം പ്രവർത്തനത്തിന് ഞങ്ങളുടെ വിദ്യാലയത്തെ തെരഞ്ഞെടുത്തതിന് ആദ്യം തന്നെ നന്ദി പറയുകയാണ്. എന്തായാലും ഞങ്ങളുടെ കുട്ടികളിത് ഫലപ്രദമായി തന്നെ ഉപയോഗിക്കും. അതിനുശേഷം അവർ പറഞ്ഞതുപോലെ വിനിയോഗിക്കും. എല്ലാവർക്കും ഒരായിരം നന്ദി.
മേഖലാ treasurer Ramdas, Pazhayannur unit president Balram, Pazhayannur unit treasurer Bijesh, മെമ്പർമാരായ വിമൽകുമാർ, അബിൻ ഷെയ്ൻ, അജിത്, ഗിരീഷ്, മാണിച്ചായൻ, ഷാജു തുടങ്ങിയവർ പരിപാടിയിൽ സന്നിഹിതരായിരുന്നു.
Right vision news, Pazhayannur.